എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ANN'S WORLD സ്വാഗതം. അപ്പം നമ്മുടെ YouTube ചാനലിൽ 15,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴേ നമ്മളൊരു നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കറക്റ്റ് ആൻസർ പറഞ്ഞവരുടെ പേര് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് ഇന്ന് ഇപ്പം നടക്കുന്നത്. ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ 999 എന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ആൻഡോ കവലക്കാട്ടാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ പിക്ചറാണ് കേട്ടോ, ആൻഡോ കവലക്കാട്ട്. 999 എന്ന തിരക്കഥാ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സുജിലി പബ്ലിക്കേഷൻ കൊല്ലം ആണ്. ആൻഡോ കവലക്കാട്ട് 10ഓളം കൃതികളാണ് രചിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് Vikas Nagar, Ponnarivu, gold in Bible, പൂന്തേൻകരയിലെ പ്രണയം, ദേവതയും പേടകവും, മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം, കുട്ടി സ്റ്റോറീസ്, 999, സ്നേഹമഞ്ഞ് പോലെ, കവലക്കാട്ടിൻ്റെ എഴുത്തുകൂട്ടുകാർ. ഇത്രയും കൃതികളാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. നല്ലൊരു പുസ്തകമാണ്, നല്ല കഥയാണ്. അപ്പോൾ ഇത് കിട്ടുന്നവർ ഇത് വായിച്ച് നോക്കുക. അപ്പോൾ രണ്ടാമത്തേതിൻ്റെ ചോദ്യം ഇതായിരുന്നു, ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്ന ഓർക്കിഡ് ഏതാണ് എന്നാണ് ചോദിച്ചിരുന്നത്. കുറച്ച് പേരൊക്കെ വാൻഡ പറഞ്ഞിട്ടുണ്ട്. വാൻഡ അല്ല കേട്ടോ, നമ്മുടെ കാറ്റ്ലിയ ഓർക്കിഡാണ് ഓർക്കിഡുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്, അല്ല റാണി എന്നറിയപ്പെടുന്നത് കാറ്റ്ലിയ ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സമ്മാനം എൻ്റെ ഡെൻഡ്രോബി ഓർക്കിഡാണ്. ഇത് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തതല്ല കേട്ടോ, ഇത് ഞാൻ വാങ്ങിയ ഓർക്കിഡായിരുന്നു. ഇതിൻ്റെ കളറ് ഏതാണെന്നോ ഫ്ലവർ ഏതാണെന്നോ എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിത് ഇതിൻ്റെ ഫ്ലവറൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഇത് കിട്ടുന്നവർ എനിക്ക് ഫോട്ടോടെ അയക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ കാരണം ഇതിൻ്റെ അടിയിലെല്ലാം ഈ ഓടിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ എടുക്കുമ്പോൾ അതിൻ്റെ റൂട്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പോകാതെ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാനിത് പ്ലാന്റ് മാത്രമായിട്ടായിരിക്കും അയക്കുന്നത്. കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വലിയൊരു പോട്ടിൽ ഇത് നിങ്ങൾക്ക് കരിക്കട്ടയും ഇത് ചകിരിയൊക്കെ വെച്ച് പോട്ട് ചെയ്യാവുന്നതാണ്. ഫെർട്ടിലൈസറൊക്കെ 2-3 ആഴ്ച കഴിയുമ്പോഴത്തേക്കിനും മഴയുണ്ടെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറൊന്നും കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഏത് വേണേലും കൊടുക്കാം കേട്ടോ. ഗ്രോത്തിനുള്ള കൊടുക്കുക. കുറച്ചുകൂടി ഒന്ന് മെച്ചറായതിന് ശേഷം ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ ഏത് വേണേലും കൊടുക്കാം കേട്ടോ. അതിപ്പം ഓർഗാനിക്കോ കെമിക്കലോ ഏത് വേണമെങ്കിലും കൊടുക്കാം. അപ്പം ഓർക്കിഡിൻ്റെ ഇനി എന്തെങ്കിലും കെയറിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് കിട്ടുന്നവർ എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. എനിക്ക് അറിയാവുന്ന രീതിയിലെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നറുക്കെടുക്കുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഈ പേരുകളെല്ലാം നമ്മൾ ഈ കുറച്ച് ഓർക്കിഡ് ഞാനിങ്ങനെ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലാണ് നമ്മൾ അവരുടെ പേരുകളെല്ലാം എടുത്ത് വെക്കുന്നത്. ഓരോരുത്തരുടെയും പേര് നമ്മൾ ഈ ഓർക്കിഡിൽ അതിൻ്റെ പോട്ടിൽ വെക്കുന്നുണ്ട്. ഇവിടുന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആരാന്ന് കേട്ടോ. അപ്പം ഞാനിത് നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ടിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഓർക്കിഡാണ് കേട്ടോ, ഡെൻഡ്രോബി ഓർക്കിഡ്. ഇതാണ്, ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഇതിലാണ് ഫ്ലവർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഫ്ലവർ കഴിയാറായി. ഭയങ്കര രസമാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇത് അടുത്തൊരു ബഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനങ്ങ് റീപ്പോർട്ട് ചെയ്തതാണ്. എൻ്റെ ഓർക്കിഡുകളെല്ലാം കുറേ അങ്ങ് പോയി കേട്ടോ. റീപ്പോർട്ടൊക്കെ ചെയ്യാതെ ചെറിയ പോട്ടിലിരുന്ന് സത്യം പറഞ്ഞാൽ കെയർ ചെയ്യാഞ്ഞുകൊണ്ടാണ് അത് പോയത്. അപ്പം ഞാൻ കണ്ടപ്പോൾ എനിക്കും സങ്കടം തോന്നി, എത്രയും നന്നായിട്ട് സൂക്ഷിച്ചുകൊണ്ടിരുന്ന ഓർക്കിഡെല്ലാം എത്രയും പോയല്ലോ എന്ന് ഓർത്തപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസം ഇരുന്ന് റീപ്പോർട്ടൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആരാ ഭാഗ്യശാലി എന്നൊന്നും അറിയത്തില്ല. എല്ലാവരുടെയും പേര് ഞാനിവിടെ വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് നോക്കാം, രണ്ടുപേരാരാന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സമ്മാനം 999 എന്ന പുസ്തകമാണ്. അത് ആർക്കാണ് കിട്ടുന്നത് നമുക്ക് നോക്കാം. ഏത് പോട്ടാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ളൊരു കൺഫ്യൂഷനാണ് കേട്ടോ. ആരാണ് ഭാഗ്യവതി ഭാഗ്യവാനെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഓ, ഷൈനി ഷമീറിനാണ് 999 എന്ന പുസ്തകം നറുക്കെടുപ്പിൽ കിട്ടിയിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് ഷൈനി ഷമീർ. അപ്പം നല്ലൊരു പുസ്തകമാണ്, വായിക്കുക. മറ്റുള്ളവർക്കൊക്കെ ഇത് വായിച്ചതിന് ശേഷം വായിക്കാനായിട്ട് കൊടുക്കുക. അപ്പം ഷൈനി ഷമീറിനാണ് പുസ്തകം കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ നമ്മുടെ ഗിഫ്റ്റ് ഡെൻഡ്രോബി ഓർക്കിഡാണ്. അത് ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അടുത്ത ഭാഗ്യശാലി ആരാന്ന് നോക്കാം അല്ലേ. ഓക്കെ, ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. സുജിത CN. Sujitha CN നമ്മുടെ ഡെൻഡ്രോബി ഓർക്കിഡ് കിട്ടിയിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് സുജിത CN. അപ്പം നല്ല ഹെൽത്തി ആയിട്ടൊരു ഓർക്കിഡാണ് കേട്ടോ ഞാൻ തരുന്നത്. ഇതിൽ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു. വീഡിയോയ്ക്ക് എല്ലാം കമൻറ്റ്സ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഇതുപോലെയൊക്കെ നറുക്കെടുപ്പ് ഇനി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. അതൊക്കെ ഫ്ലവറായി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ഇനി അതുപോലെയൊക്കെ ഇതുപോലെ നമ്മൾ ചെടികളൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്.
അപ്പം ഈ രണ്ട് പേരും സുജിത സീനും ഷൈനി ഷമീറും എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. നമ്പറിലേക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഗിഫ്റ്റ് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഈ ചെറിയ ഓർക്കിഡിലൊക്കെ ഫ്ലവർ ആകുമെന്ന്. ഇതിപ്പം വലിയ ഹൈറ്റ് ഒന്നും വന്നിട്ടില്ല ഈ പ്ലാന്റിന്. അപ്പോൾ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് മെച്ചുറാകുന്ന അനുസരിച്ച് ഇതിൻ്റെ സ്പൈക്കിൻ്റെ നീളം കൂടുകയും അതിൽ ഒരുപാട് പൂമുട്ടുകളൊക്കെ വരികയും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകും കേട്ടോ. പിന്നെ നമ്മൾ കൊടുക്കുന്ന കെയർ അനുസരിച്ചായിരിക്കും നമ്മുടെ പ്ലാന്റിൻ്റെ വളർച്ചയും അത് ഫ്ലവർ ചെയ്യുന്നതെല്ലാം നമ്മുടെ കെയർ അനുസരിച്ചായിരിക്കും. ഓവറായിട്ട് അതിനെ കെയർ ചെയ്യാതിരിക്കുക. അതിന് വേണ്ട വെള്ളവും വളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കത് ഫ്ലവറൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യും, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.